പത്രപുഷ്പഫലഛായ മൂലവൽക്കലതാരുഭി ഗന്ധനിര്യാസഭസ്മാസ്ഥിതോക്മൈഃ കാമാൻ വിതന്വതേ ഏതാവജ്ജന്മസാഫല്യം ദേഹിനാമിഹ ദേഹിഷു പ്രാണൈരർത്ഥൈർധിയാ വാചശ്രേവാചരേൽ സദാ ഇതി പ്രവാളസ്തപകഫലപുഷ്പദളോൽക്കരൈഃ തരൂണാം നമ്രശാഖാനമധ്യേന യമുനാം ഗതഃ. തത്ര ഗാഹ പായിത്വാപഹ തത്ര ഗാഹ പായിത്വാപ സുമൃഷ്ടാ ശീതളാ ശിവാഃ തതോ നൃപസ്വയം ഗോപാഃ കാമം സ്വാദുപഭൃജ്ജലം തസ്യാ ഉപവനേ കാമം ചാരയന്ത പശൂൻ നൃപ കൃഷ്ണരാമ ഉപാഗമ്യ ക്ഷുധാർത്ത ഇദമബ്രുവൻ. ഗോപാഊജുഃ രാമ രാമ മഹാവീര്യ കൃഷ്ണ ദുഷ്ടനിപരിഹണ ഏഷാ വിബാധത്തെ ക്ഷുന്നസ്തച്ഛാന്തി കർത്തുമരിഹഥ. ശ്രീശുക ഉവാച ഇതി വിജ്ഞാപിതോ ഗോപൈഃ ഭഗവാൻ ദേവകീസുത ഭക്തായ വിപ്രഭാര്യായാः പ്രസീദന്യതമബ്രവീത. പ്രയാത ദേവേജനം ബ്രാഹ്മണ ബ്രഹ്മവാദിന സത്രമാംഗിരസനാമ ഹ്യാസത്തെ സ്വർഗകാമ്യയ. തത്ര ഗത്വാ ഉദനം ഗോപായാചിതാസ്മദ് വിസർജിതാഃ കീർത്തയന്തോ ഭഗവതാര്യസ്യ മമ ചാഭിധാം ഇത്യാദിഷ്ട ഭഗവതാ ഗത്വാ യാചന്തത്തെ തഥാ കൃതാഞ്ജലിപുടാ വിപ്രാൻ ദണ്ഡവൽ പതിതാ ഭുവി. ഹേ ഭൂമിദേവാഃ ശൃണുതാ കൃഷ്ണസ്യാദേശകാരിണഃ പ്രാപ്താഞ്ചാനീത ഭദ്രം വോ ഗോപാന്നോ രാമചോദിതാൻ. ഗാശാരയന്താ വവിദൂര ഓദനം രാമാച്യുതൗ ലഷതോ ബുഭുക്ഷിതൗ തയോർദ്വിജോദനമർത്ഥിനോര്യതി ശ്രദ്ധാ ച വയച്ഛത ധർമ്മവിത്തമാഃ. ദീക്ഷായാः പശുസംസ്ഥായാः സൗത്രാമണ്യാശ്ച സത്തമാഃ. അന്യത്ര ദീക്ഷിതസ്യാപി നാന്നമശ്നൻ ഹി ദുഷ്യതി ഇതി തേ ഭഗവദ്യാജ്ഞാം ശരണന്തോപി ന ശുശ്രൂഃ. ക്ഷുദ്രാശ ഭൂരികർമാണോ ബാലിശ വൃദ്ധമാനിനഃ. ദേശകാല പൃഥക് ദ്രവ്യമന്ത്ര തന്ത്രർത്തിജോഗ്നയാ ദേവതായജമാനസ്യ ക്രതുർധർമ്മശ്ച യന്മയഃ. തം ബ്രഹ്മ പരമം സാക്ഷാൽ ഭഗവന്തമധോക്ഷജം മനുഷ്യദൃഷ്ട്യാ ദുഷ്പ്രജ്ഞമർത്യാത്മാനോ നമേനിരേ നതേ യതോമിതി പ്രോജുഃ ന നേതി ച പരന്തപ. ഗോപാനിരാശഃ പ്രത്യേത്യ തഥോജു കൃഷ്ണരാമയോഃ. തദുപാകർണ്യ ഭഗവാൻ പ്രഹസ്യ ജഗദീശ്വരഃ വ്യാജഹാര പുനർഗോപാന്തരിശയം ലൗകികീം ഗതിം മാം ജ്ഞാപയത പത്നീഭ്യസ്സ സംഗരീഷണമാഗതം ദാസ്യന്തി കാമമന്നം വഹ സ്നിഗ്ധാമയുഷിതാ ധിയാ. ഗത്വാഥ പത്നീശാലായാം ദൃഷ്ട്വാ സീനാ സുലങ്കൃതാഃ നത്വാ ദ്വിജസതീർഗോപാഃ പ്രശ്രിതാ ഇദമബ്രുവൻ. നമോ വോ വിപ്രപത്നീഭ്യോ നിബോധത വജാംസി നഃ. ഇതോ വിദൂരേ ചരിതാ കൃഷ്ണേന ഹേഷിതാ വയം ഗാശാരേൺ സഗോപാലൈഃ സരാമോ ദൂരമാഗതഃ. ബുഭുക്ഷിതസ്യ തസ്യാന്നം സാനുഗസ്യ പ്രദീയതാം. ശ്രുത്വാച്യുതമുപായാതം നിത്യം തദ്ദർശനോത്സുകാഃ. ശ്രുത്വാച്യുതമുപായാതം നിത്യം തദ്ദർശനോത്സുകാഃ. തൽക്കഥാക്ഷിപ്പത മനസോ ബഭൂർജാത സംഭ്രമാഃ.
ചതുർവിധം ബഹുഗുണമന്നമാദായ ഭാജനൈഃ അഭിസസ്രുപ്രിയം സർവാഹ സമുദ്രമിവ നിമ്നഗാഃ നിഷിധ്യമാനാ പതിഭി ഭ്രാതൃഭിർബന്ധുഭിः സുതൈഃ ഭഗവത്യുത്തമശ്ലോകേ ദീർഘശ്രുതധൃതാശയാഃ. യമുനോപവനെ ശോകനവപല്ലവമണ്ഡിതേ വിചരന്തം മൃതംഗോപൈഃ സാഗ്രജം ദദൃശു സ്ത്രിയഃ. ശ്യാമം ഹിരണ്യപരിധിമനമാല്യപരിഹധാതുപ്രവാള നടവേഷമനുവൃതാംസേ വിന്യസ്തഹസ്തമിതരേണ ധുനാനമബ്ജം കർണോൽപലാളക കപോലമുഖാബ്ജഹാസം പ്രായശ്രുതപ്രിയതമോദയകർണപൂരൈരസ്മിൻ നിമഗ്ന മനസ്സസ്തമഥാക്ഷിരന്ധ്രൈഃ അന്തഃപ്രവേശ്യ സുചിരം പരിരഭ്യതാപം പ്രാജ്ഞം യഥാഭിമതയോ വിജഹുർനരേന്ദ്ര താസ്തഥാ ത്യക്ത സർവാശാഃ പ്രാപ്താത്മതിദൃക്ഷയ വിജ്ഞായാഖിലദൃഗ്ദൃഷ്ട പ്രാഹ പ്രഹസിതാനനഃ. സ്വാഗതം വോ മഹാഭാഗാസിതം കരവാമ കിം എന്നോ ദിദൃക്ഷയാ പ്രാപ്ത ഉപപന്നമിതം ഹിവഃ നന്വധാമയി കുർവന്തി കുശലാഃ സ്വാർത്ഥദർശനാഃ. അഹൈതുക്യവ്യവഹിതാം ഭക്തിം ആത്മപ്രിയേധ പ്രാണബുദ്ധിമനസ്വാത്മധാരാപത്യധനാദയ യൽ സമ്പർക്കാൽ പ്രിയാസം സ്തതക്കോന്നു അപരപ്രിയഃ തത് യാതദേവേജനം പതയോ ദ്വിജാതയഃ സ്വസത്രം പാരയിഷ്യന്തി യുഷ്മാഭിർഗൃഹമേധിനഃ. പത്നിയ ഊജുഃ മൈവം വിഭോരിഹതി ഭവാൻ ഗതിതും നൃശംസം സത്യം ഗുരുഷ്വ നിഗമം തവ പാദമൂലം പ്രാപ്താവയം തുളസിദാമപദാവശിഷ്ടം കേശൈർനിവോഢുമതിലംഘ്യ സമസ്തബന്ധൂൻ ഗൃഹന്തി നോ നപതയ പിതരോ സുതാവാ ന ഭ്രാതൃബന്ധു സുഹൃദഃ കുതേവ ചാന്യേ തസ്മാൽ ഭവൽ പ്രപദയോ ഓ പതിതാത്മനാം നോ നാന്യാ ഭവേൽ ഗതിരരിന്ദമ തദ്വിധേഹി. ശ്രീഭഗവാനുവാച. പതയോ നാഭ്യസൂയേരൻ പിതൃഭ്രാതൃസുതാദയ ലോകാശ്ച ഓമയോ വേദ ദേവാപ്യ അനുമന്വതേ ന പ്രീതയനുരാഗായ ഹ്യംഗസംഗോ നൃണാമിഹ.
വിഷയത്യാഗാച്ച, വിഷയത്യാഗം കൊണ്ടും അതതിന് സഹായകമാണ്. വസ്തുക്കളിൽ നിന്നും വ്യക്തികളിൽ നിന്നൊക്കെ അകന്നു നിൽക്കുമ്പോഴാണ് നമ്മുടെ മനസ്സിൽ അവരെക്കുറിച്ച് ഇങ്ങനെ വിചാരം വരണ്ടോ, അവരെ കാണണം, ഇവിടെ പോകണം, അനുഭവിക്കണം തോന്നണ്ടോ എന്നറിയാൻ പറ്റുക. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് വിഷയങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കണം നല്ലതാണ്. നമ്മുടെ ഉള്ളിലേക്ക് നോക്കിയിട്ട് നമ്മളൊക്കെ മനസ്സ് എവിടേക്കാണ് പോണത്, അതിനോടൊക്കെ സംഘമുണ്ട്, എന്തിനോടൊക്കെ ഉണ്ടെന്നറിയാൻ. മനസ്സിലായോ? ഗോപിമാരെ സംബന്ധിച്ചിടത്തോളം മനസ്സിൽ നിന്ന് സംഘം പോയാൽ പിന്നെ ശാരീരികമായി ഒന്നിനോട് ഒട്ടലുണ്ടാവില്ലല്ലോ. ഗോപിമാരുടെ മനസ്സ് കൃഷ്ണനോട് ചേർന്നപ്പോൾ ഒന്നിനോട് സംഘമില്ലാണ്ടായി, എല്ലാം ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞാൽ തെറ്റാ, അവരിൽ നിന്ന് വീണുപോയി ശരിക്കും പറഞ്ഞാൽ. ഇതാണ് സാധകന് സംഭവിക്കേണ്ടത്. ഭർത്താക്കന്മാരെ ശുശ്രൂഷിച്ചു കൊണ്ടിരുന്നവർ അങ്ങനെ ഓടി, അത് പൂർത്തിയാക്കാൻ പറ്റില്ല. കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ കൂട്ടി വരുന്നവരോ കുട്ടികളെ അവിടെ ഇട്ടിട്ട് ഓടി, ഇട്ടിട്ടോടുകയല്ല, അവരറിഞ്ഞാണ്ട് ഓടി. കുളിച്ചു നിന്നവരങ്ങനെ ഓടി, വസ്ത്രം ധരിച്ചു ചിലരെ, വസ്ത്രം ധരിച്ചില്ലേ വ്യത്യസ്തമായി ധരിച്ചു ചിലരെ അങ്ങനെയൊക്കെ ഓടി.
കൂട്ടം കൂട്ടമായിട്ട് എല്ലാവരും ഈ രാത്രിയിൽ കാട്ടിൽ വന്നപ്പോൾ കൃഷ്ണൻ അവരോട് ചോദിച്ചു, എന്താ വല്ല ആപത്തുണ്ടായോ? ഈ രാത്രിയിൽ എല്ലാവരും ഇങ്ങനെ ഓടി വന്നെന്താ? ആപത്തുണ്ടാവുമ്പോഴല്ലേ കൃഷ്ണ കൃഷ്ണ രക്ഷിക്കണം എന്ന് പറഞ്ഞ് നിങ്ങൾ ഓടി വരാറ്. ആപത്തൊന്നും ഉണ്ടായിട്ടില്ല, മുഖത്ത് ഒരു പരിഭ്രമം കാണാനില്ല. ഭഗവാ പറയാ, ഈ ഘോരമായ പെരുങ്കാട്ടിൽ നിങ്ങൾക്ക് പരിചയമില്ലല്ലോ കുട്ടികളെ വന്നിട്ട്, ആദ്യമായിട്ട് വരികയല്ലേ? കുറച്ചും കൂടി കഴിഞ്ഞാലേ ഇരുട്ടങ്ങോട്ട് കൂടിക്കഴിഞ്ഞാൽ ക്രൂരമൃഗങ്ങൾ ഇറങ്ങി വരും, ആന പോലീസും ഒക്കെ എല്ലാം സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി എന്ന ഭഗവാന്റെ പ്രതിജ്ഞാലേ. നീ എല്ലാ ധർമ്മം വിട്ട് എന്നെ ആശ്രയിച്ചോളൂ, ഞാൻ നിന്നെ എല്ലാത്തിനും മോചിപ്പിച്ചോളാം എന്നാ പറഞ്ഞത്. ഞങ്ങളെല്ലാം ഉപേക്ഷിച്ച് ഭഗവാന്റെ പാദങ്ങളിലെത്തിയിട്ട് ഭഗവാനെ ഞങ്ങളോടിങ്ങനെ കരുണയില്ലാതെ പറയരുതേ, ഞങ്ങൾക്ക് പോവാൻ ഇടയില്ല, ഞങ്ങൾക്ക് ആരെയും സേവിക്കേണ്ടതില്ല, ഞങ്ങൾ ചെയ്ത ധർമ്മ ആചരണത്തിൻ്റെ ഫലമാണ് ഭഗവാനിൽ എത്തിച്ചേർന്നത് ഭഗവത് ഭക്തി. ധർമാചരണത്തിൻ്റെ ഉദ്ദേശം ഈശ്വരനിൽ പരമപ്രേമുണ്ടാവല. ഭഗവാൻ ഇവർക്കും ബ്രാഹ്മണ സ്ത്രീകളോട് പറഞ്ഞ മാതിരി പതിവ്രതാധർമ്മം പറഞ്ഞു കൊടുത്തു. സ്ത്രീകളുടെ ധർമ്മം ഭർത്താക്കന്മാരെയും അച്ഛനമ്മമാരെയും ബന്ധുജനങ്ങളൊക്കെ ഈശ്വര ബുദ്ധിയെ സേവിക്കലാണെന്ന് നോക്കണം. അപ്പോൾ അവർ പറഞ്ഞു, ഭഗവാനെ ഈ ധർമ്മമൊക്കെ അങ്ങയുടെ കയ്യിൽ വെച്ചോളൂ, ഞങ്ങളെ പഠിപ്പിക്കാൻ വരണ്ട, ഞങ്ങൾക്കറിയാം ധർമ്മത്തിൻ്റെ ഉദ്ദേശം എന്താന്ന്, ആ ധർമ്മമൊക്കെ അനുഷ്ഠിച്ചതിൻ്റെ ഫലമാണ് ഞങ്ങൾ ഭഗവാനിൽ എത്തിച്ചേർന്നത്. അങ്ങനെയുള്ള ആ ഭഗവാനെ സർവാത്മനാ ഭക്തിപൂർവ്വം ആശ്രയിച്ച് അവിടുത്തെ പാതാരവിന്ദങ്ങളെത്തി അവിടത്തോട് ചേരാൻ ആഗ്രഹിക്കുന്ന ഞങ്ങളെ ഇങ്ങനെ കരുണയില്ലാതെ പറയരുതേ പ്രഭോ എന്ന് പറഞ്ഞ് അവരവിടെ ഇരുന്ന് സങ്കടപ്പെട്ടു കരഞ്ഞു. അപ്പോൾ ഭഗവാൻ മനസ്സിലായി, ഇവർ ധർമാധർമ്മങ്ങൾക്കൊക്കെ അപ്പുറത്തെത്തിക്കണു, ഇനി ഇവർക്ക് ധർമ്മം അനുഷ്ഠിക്കേണ്ട ആവശ്യമില്ല എന്ന്, അവരതിന് യോഗ്യരാന്ന് മനസ്സിലായി. അവരെ മനോഹരമായിട്ടുള്ള ആ യമുനാപുഴത്ത് ചുറ്റി നടത്തി കറങ്ങി അവരുടെ അഭീഷ്ടങ്ങളൊക്കെ സാധിപ്പിക്കാൻ തയ്യാറായി. അപ്പോഴോ കൃഷ്ണൻ അവരുടെ കൂട്ടത്തിലിരുന്ന് അവരോട് പല വിനോദങ്ങളൊക്കെ പറഞ്ഞ് അവരെ രസിപ്പിച്ചപ്പോൾ ആ ഗോപിമാരുടെ മനസ്സിൽ ചെറിയൊരു അഹങ്കാരം വന്നു അത്രേ. ഭഗവാൻ ഉണ്ടാക്കിയത് അഹങ്കാരം. എന്താ അഹങ്കാരം ഉള്ളിലുണ്ടെങ്കിൽ ആ അഹങ്കാരത്തിൻ്റെ പുറകിലിരിക്കണ ഭഗവാൻ കൃഷ്ണനെ നമുക്ക് നഷ്ടപ്പെടും. അഹങ്കാരത്താൽ മറഞ്ഞിരിക്കുക ഭഗവാൻ. അഹങ്കാരം പൊന്തിയാൽ ഭഗവാൻ നഷ്ടപ്പെടും, അഹങ്കാരം മറഞ്ഞാൽ ഭഗവാൻ വെളിപ്പെടും. When ego asserts, God disappears എന്നാണ് ഗുരുദേവൻ പറയും, ചിന്മയാൻ സ്വാമിജി. നമ്മുടെ ഉള്ളിൽ അഹങ്കാരം തലപൊക്കുമ്പോൾ ദൈവം പുറത്തേക്ക് പോകും. When ego vanishes, God enters. നമ്മുടെ അഹങ്കാരം ആ മേഘം പെയ്തൊഴിഞ്ഞ് ഇല്ലാണ്ടാവണ മാതിരി പോകുമ്പോഴോ സൂര്യൻ വെളിയിൽ വരുമല്ലേ? സൂര്യൻ അവിടെയുണ്ട്, മേഘത്തിൻ്റെ അവിടെ തല കാണിച്ചിങ്ങനെ വെളിയിൽ വരും. ഇതുമാതിരി ഭഗവാൻ തെളിഞ്ഞ് വിളങ്ങും അനുഭവപ്പെടുന്ന. അതുവരെ അവർ കൃഷ്ണനെ കാണണം, അവരുടെ ദുഃഖം തീരാൻ വേണ്ടിയിട്ടാണ് കൃഷ്ണനെ വിളിച്ചത് അല്ലേ? ഇപ്പം അവർ പറയാണ്, ഞങ്ങൾ കൃഷ്ണന് വേണ്ടി എത്ര ദുഃഖം സഹിക്കാം, പക്ഷേ കൃഷ്ണന് ദുഃഖം വരണം ഞങ്ങൾക്ക് താങ്ങാനാവില്ല.
തൻ്റെ പ്രേമഭാജനത്തിൻ്റെ സുഖമാവണം നമ്മുടെ സുഖം. തൻ്റെ പ്രേമഭാജനത്തിൻ്റെ ദുഃഖം നമ്മുടെ ദുഃഖമാവണം. മനസ്സിലാണ്? കൃഷ്ണൻ്റെ ദുഃഖം അവരുടെ ദുഃഖം. അതുകൊണ്ട് കൃഷ്ണൻ്റെ കാലൊന്നും മുറിയാൻ ഇടവരരുത്, കല്ലും മുള്ളൊന്നും കയറണം വയ്യ, ഞങ്ങൾക്ക് ആലോചിക്കാൻ വയ്യ, വേഗം വരൂ. കൃഷ്ണൻ ഉടനെ അവരുടെ മുമ്പിൽ പ്രത്യക്ഷമായി. ആ കൃഷ്ണനെ കണ്ട സമയത്തെ കാമദേവൻ എല്ലാവരെയും ജയിച്ചു, വെന്നിക്കൊടി കാട്ടി, എല്ലാവരെയും ഞാൻ തോൽപ്പിച്ചു, ഇനി ഒരാളെ തോൽപ്പിക്കാനുള്ളൂ, ഈ കൃഷ്ണനെ. കൃഷ്ണൻ തോൽപ്പിച്ച എല്ലാവരെയും ഞാൻ ജയിച്ചു എന്ന് ലോകത്തിൽ ഇന്നേഴ്സ് ബുക്കിൽ പേര് കിട്ടുക എന്നൊക്കെ അയാൾ വിചാരിച്ചു. മനസ്സിലായോ? മന്മഥൻ, മനസ്സിനെ മഥിക്കുന്ന കാമദേവൻ. ആ മന്മഥൻ കാമദേവൻ ഈ കൃഷ്ണനെ സുന്ദര രൂപം കണ്ടതും തല കറങ്ങി വീണു അത്രേ. ആ മന്മഥൻ വിചാരിച്ചു, ബ്രഹ്മാവെ അങ്ങ് എന്തിനാ എന്നെ മനുഷ്യ ആണായി സൃഷ്ടിച്ചത്, എന്നെ ഒരു ഗോപിയാക്കായിരുന്നില്ലേ? നോക്കൂ, അത്രയും സുന്ദരനായ കൃഷ്ണൻ. മന്മഥ മന്മഥ, മന്മഥനെയും എൻ്റെ മനസ്സിനെയും മഥിക്കുന്ന സൗന്ദര്യ, ആ വിശ്വോത്തര സൗന്ദര്യസാര സർവസ്വമായിരുന്നു കൃഷ്ണൻ. കൃഷ്ണനെ കണ്ടവന് ഈ ലോകത്തിൽ ഒന്നിലൊരു സൗന്ദര്യം കാണാനില്ല. സൗന്ദര്യത്തിൻ്റെ ചാറെടുത്തുണ്ടാക്കിയതാ കൃഷ്ണൻ രൂപം. മനസ്സിലായോ? വൃന്ദാരണ്യത്തിൽ വാണോരു കൃഷ്ണ, സൗന്ദര്യത്തിൻ്റെ സത്തായ കൃഷ്ണ, ഇന്ദു ചൂടനും ബ്രഹ്മനുമെല്ലാം വന്ദിച്ചിടുന്ന ലോകൈകനാഥ. ഇതാണ് കൃഷ്ണൻ. പിന്നെ കൃഷ്ണൻ അവരെ എന്തെല്ലാം ലീലകൾ ചെയ്ത് എങ്ങനെയൊക്കെ സന്തോഷിപ്പിച്ചത്. അങ്ങനെ അവരെ ആ രാസലീലയിലൂടെ പരമാനന്ദം കൊടുത്ത് അനുഗ്രഹിച്ചു. അപ്പോൾ ഒരു സംശയം പരീക്ഷത്തിന്, ധർമ്മസംരക്ഷണത്തിനല്ലേ കൃഷ്ണൻ അവതരിച്ചത്? ധർമ്മസംരക്ഷണത്തിന് വന്ന ഭഗവാൻ ഈ രാത്രിയിൽ ഈ ഗോവന്മാരുടെയൊക്കെ ഭാര്യമാരെ, അമ്മമാരെ, പെങ്ങന്മാരെയൊക്കെ കാട്ടിൽ വിളിച്ചു വരുത്തിയിട്ട് അവരോടുകൂടി ആടി പാടി രസിച്ചു എന്നത് അത്ര ശരിയോ? ഇങ്ങനെ വിചാരം നമ്മുടെയൊക്കെ ഉള്ളിലുണ്ടാവാലോ. നമ്മുടെയൊക്കെ ഉള്ളിൽ ഈ കഥ കേട്ടിട്ടോ പുസ്തകം വായിച്ചിട്ടോ അങ്ങനെ വല്ല പൊട്ട വിചാരം ഉണ്ടെങ്കിൽ അതിന് അന്നേ മറുപടി പറഞ്ഞേക്കണു ഇവിടെ. മനസ്സിലായോ? ശരിക്കും ഭാഗവതം കമ്പോട് കമ്പോ ഓരോ ശ്ലോകം വായിച്ച് പഠിക്കണം പറയും. പ്രത്യേകിച്ച് ഈ രാസലീല 5 അധ്യായം. രാസലീല കേട്ടാൽ എന്താ ഗുണം? ഹൃദ്രോഗം ആശു അപഹിനോദീന. നമ്മുടെ ഹൃദ്രോഗം ഇല്ലാണ്ടാവും, ഹാർട്ട് അറ്റാക്ക് ഇല്ലാണ്ടാവും. കൃഷ്ണഭക്തി വന്നാൽ പിന്നെ ഹാർട്ട് അറ്റാക്കിനോട് നിൽക്കാൻ പറ്റില്ല. രണ്ടാമത് ഹൃദ്രോഗം, മനസ്സിനെ മതിക്കുന്ന രോഗം ഏതാ അറിയോ? കാമമാ. കാമവാസനകൾ കരിഞ്ഞു പോവും, എരിഞ്ഞു പോവും അത്രേ. മനസ്സിലായോ? കാമദേവനെ ജയിച്ച കഥയാണിത്. ആട്ടെ, ഭഗവാൻ ശുകബ്രഹ്മർഷിയോട് ചോദിച്ചല്ലോ പരീക്ഷിത്തിങ്ങനെ. അപ്പം എന്താ പറഞ്ഞത്? ഈ സംഭവം ഗോപന്മാരൊക്കെ അറിഞ്ഞു വെളിച്ചായിപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിൽ നിന്ന് ഈ ഗ്രാമത്തിലുള്ള എല്ലാ സ്ത്രീകളും ഇന്നലെ രാത്രി ഓടിപ്പോയി കൃഷ്ണൻ്റെ ഓടക്കോയിൽ വിളിച്ചപ്പോൾ കാട്ടിലേക്ക് എന്ന് കേട്ട ഗോപന്മാരെല്ലാവരും അന്വേഷണം നടത്തിയത്രേ. എല്ലാവരും സംഘം സംഘമായിട്ട് ഓരോ ഗോപന്മാരുടെയും വീടുകളിൽ പോയി അന്വേഷിച്ചു. അപ്പോൾ എല്ലാവരും കേട്ടത് ശരിയാ. അപ്പോൾ ചോദിച്ചു, അന്വേഷണ സംഘം ചോദിച്ചു, നിങ്ങളുടെ അവിടെ നിന്ന് ആരാ പോയത് അത് പറയൂ. അപ്പം എല്ലാവരും പറഞ്ഞു, ഞങ്ങളുടെ അവിടുത്തെ സ്ത്രീകളൊക്കെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു എന്ന്. മന്യമാന സ്വപാർശ്വസ്ഥാൻ സ്വാൻ സ്വാൻ ദാരാൻ പ്രജൗകസഹ. ഓരോ ഗോപന്മാർക്കും അവരെ ഭാര്യമാരും അവരെ അമ്മമാരും അവരെ പെൺകുട്ടി മക്കളും സ്ത്രീകളും ഒക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു എന്ന് നല്ല ബോധ്യം. ഇവിടെ നിന്ന് ആരും പോയില്ല പറഞ്ഞു. അപ്പം പിന്നെ ആരാ പോയത്? അവരുടെ വീട്ടിലെ സ്ത്രീകളൊക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ആരാ പോയേ? നേരത്തെ ഭഗവാൻ കാണാൻ പോകണമെന്ന് പറഞ്ഞ സമയത്ത് ആഹാരം കൊണ്ടുപോകുമ്പോൾ ബ്രാഹ്മണർ ഭർത്താക്കന്മാരും തടഞ്ഞു മുറിക്കകത്തിട്ടു. അപ്പം ആദ്യം പോയതാരാ? ശരീരങ്ങളെ ബന്ധുക്കൾ കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ജീവൻ പോയില്ലേ, മനസ്സ് ഭഗവാനിലെത്തിക്കഴിഞ്ഞു. ഇതുമാതിരിയാ ശരീരം കൊണ്ടുള്ള കളിയല്ല, മനസ്സ് ഭഗവാനെ തന്നെ വിചാരിച്ചു വരുന്ന ഗോപിമാരുടെ മുഴുവൻ മനസ്സ് ആ കൃഷ്ണനോട് ചേർന്ന് കൃഷ്ണപ്രാപ്തി. അതാണ്. മനസ്സിലായോ? ശരീരം ശരീരം തമ്മിലുള്ള കേളിയല്ല, പിന്നെയോ മനസ്സ് ഭഗവാനും തമ്മിലുള്ള ലയമാണ്. നിരന്തരമായ ഭഗവത് സ്മരണ കൊണ്ട്. അതിന് നമുക്ക് വേണ്ട യോഗ്യതകൾ എന്താ? എല്ലാ ലീലകളുടെയും സാഫല്യം രാസലീല. ബാലലീലയുടെ സാഫല്യം രാസലീലയിലാണ്. രാസലീല എന്ന് വെച്ചാൽ മനസ്സ് ഈ ശരീരത്തെ മറന്ന് ആത്മാവായ കൃഷ്ണൻ്റെ നിരന്തരമായ സ്മരണയിലേർപ്പെട്ട് മനസ്സും അതിലെ വിചാരങ്ങൾ മുഴുവൻ ആ ഭഗവാനോട് ചേരല. എത്ര ഗോപിമാരായിരുന്നറിയോ? നൂറായിരക്കണക്കിന് ഗോപിമാർ. ഒരാൾ രണ്ടാളല്ല. കൃഷ്ണനോ ഒരൊറ്റ കൃഷ്ണനെ ഉണ്ടായുള്ളൂ. അവരൊക്കെ മണ്ഡല വൃത്താകാരത്തിൽ നിന്ന് ആ ആകാശത്തിലെ വാദ്യഘോഷങ്ങളൊക്കെ പാട്ടുകളും അതിനനുസരിച്ച് ഇവർ നൃത്തം ചെയ്യാൻ തുടങ്ങി. നടുക്ക് കൃഷ്ണൻ ഓടക്കോയിൽ വിളിച്ചുകൊണ്ട് നിൽക്കുക. കൃഷ്ണൻ ഇവരോടെ കൂടിയിട്ട് ആടിയിട്ടില്ല, അതാ രസം. കൃഷ്ണൻ നടുക്ക് ഓടക്കോയിൽ വിളിച്ചുകൊണ്ട് നിൽക്കണു, ചുറ്റും ഗോപിമാർ നൂറായിരക്കണക്കിന് ആ നൃത്തം ചെയ്തുകൊണ്ടിരിക്കണു. കുറെ കഴിഞ്ഞപ്പോൾ ഗോപിമാർക്ക് തോന്നി, ഒരു കൃഷ്ണനും കഴിഞ്ഞാൽ ഒരു ഗോപി കഴിഞ്ഞാൽ ഒരു കൃഷ്ണൻ, അത് കഴിഞ്ഞൊരു ഗോപി, കഴിഞ്ഞൊരു കൃഷ്ണൻ, കഴിഞ്ഞൊരു ഗോപി, ഇങ്ങനെ രണ്ട് ഗോപിക്കിടയിൽ ഒരു കൃഷ്ണൻ ഉണ്ടെന്ന് തോന്നി അവർക്ക്. കുറച്ച് കഴിഞ്ഞപ്പോഴോ ഓരോ ഗോപിക്കും ഓരോ കൃഷ്ണൻ കൂടെ ഉണ്ടെന്ന് തോന്നി. മനസ്സിലായോ? പിന്നീടോ ഓരോ ഗോപിയും ഓരോ കൃഷ്ണനിൽ ലയിച്ചു. എന്താ അതിന് താല്പര്യം? നമ്മുടെ മനസ്സിലുള്ള അനേകം വിചാരങ്ങൾ, നൂറായിരമല്ല, അതിനേക്കാൾ ആയിരം ഉണ്ടാവും. ഈ വിചാരങ്ങളൊക്കെ ഇപ്പം എവിടേക്കാണ് പോണേ? ഈ ലോകത്തിലേക്കാ, ബഹിർമുഖമായ വിഷയങ്ങളിലേക്ക് ഓടിക്കൊണ്ടിരിക്കുക അല്ലേ? കൃഷ്ണനാരാ? ഈ വിചാരങ്ങളെയൊക്കെ പ്രകാശിപ്പിച്ചുകൊണ്ട് അതിന് സാക്ഷിയായി ഉള്ളിലിരിക്കുക അല്ലേ? ആത്മസ്വരൂപനല്ലേ? എല്ലാവർക്കും ഉള്ളിൽ മിന്നുന്ന ആത്മാവാണ് കൃഷ്ണൻ എന്ന് പറഞ്ഞില്ലേ? ആ ആത്മാവിനോട് ചേരാനുള്ള അർഹത ഇപ്പം നമുക്കില്ല. ഗോപിമാർക്ക് അതിന് അർഹതയുണ്ടായി. ഗോപിമാർക്ക് കണ്ണനെ കണ്ട നാൾ മുതൽ ആ കണ്ണനോട്, ഭഗവാനോടുള്ള സ്നേഹം, ഭക്തി വളർന്ന് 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 അവരുടെ എല്ലാ പ്രവൃത്തികളും അവർ ഭഗവാന് വേണ്ടി ചെയ്തു അല്ലേ? അങ്ങനെ അവരുടെ മനസ്സിലെ വാസനകൾ മുഴുവൻ നീങ്ങി ശുദ്ധമായപ്പോഴോ അവർക്കുടെ ദേഹാഭിമാനം പോലും പോയി അല്ലേ? അവരെ പരീക്ഷിച്ചു. പിന്നെയും ധർമാധർമ്മ ചിന്തയുണ്ടെന്ന്, ദേഹാഭിമാനം ഉള്ളപ്പോഴേ ധർമാധർമ്മ ചിന്തയുള്ളൂ, അതിനും അവരതീതരായി. അപ്പോഴോ ആ വിചാരങ്ങൾ മുഴുവൻ ബഹിർമുഖമായി വിഷയങ്ങളിലേക്ക് പോകുന്ന ആ മനസ്സിലെ വിചാരങ്ങൾ മുഴുവനും നേരെ ഉള്ളിലുള്ള കൃഷ്ണന് നേരെ തിരിഞ്ഞു. അപ്പോൾ നൂറായിരക്കണക്കിന് വിചാരങ്ങളുണ്ടെങ്കിലും ഈ വിചാരങ്ങളെ മുഴുവൻ പ്രകാശിപ്പിച്ചുകൊണ്ട് സാക്ഷിയായിരിക്കുന്ന ചൈതന്യം ഒന്നേ ഉള്ളൂ. ആത്മാവ് ഒന്നേ ഉള്ളൂ, ബോധം ഒന്നേ ഉള്ളൂ, കോൺഷ്യസ്നസ് ഒന്നേ ഉള്ളൂ. അതാണ് കൃഷ്ണൻ. ഇനിയോ ഓരോ ഈ രണ്ട് ഗോപിക്ക് ഓരോ കൃഷ്ണൻ ഉണ്ടെന്ന് തോന്നിയില്ലോ? ആ രണ്ട് വൃത്തികൾക്ക്, രണ്ട് ചിന്തകളുടെ ഇടയിൽ ആ ചിന്തയെ പ്രകാശിപ്പിച്ചുകൊണ്ട് ബോധമുണ്ട്. രണ്ട് ചിന്തകളുടെ ഇടയിൽ മാത്രമല്ല, ഓരോ ചിന്തയും പൊന്തണത് ആ ബോധത്തിൽ, നിൽക്കണത് ബോധത്തിൽ, ആ ചിന്തയെ പ്രകാശിപ്പിക്കണത് ആ ബോധം. ഓരോ ചിന്തയ്ക്കുടെ ആധാരമായിട്ട് ബോധമുണ്ട്. ഉപനിഷത്ത് പറയും പ്രതിബോധ വിദിതം മതം അമൃതത്വം ഹി വിന്ദതേ. ഉപനിഷത്തിൽ പറയുക, ആ ഭഗവാൻ ഓരോ ചിന്തയിലൂടെയും ഓരോ അറിവിലൂടെയും ആ ചിന്തയുടെ പുറകിൽ ചിന്തയെ പ്രകാശിപ്പിച്ച് ചിന്തയ്ക്ക് ഉണ്മ കൊടുത്തുകൊണ്ട് ചിന്താ സാക്ഷിയായിട്ടിരിക്കുന്നുണ്ട്. അങ്ങോട്ട് തിരിഞ്ഞാൽ നമുക്ക് ഭഗവത് ദർശനമാണ്. ഒരു മഹാത്മാവ് ഭഗവത് ദർശനം എന്ന് പറഞ്ഞ സ്തോത്രയുണ്ട്. അതിൽ പറയുക, എന്താ ഈ കൃഷ്ണനെ എടയൻ എടയെന്ന് വിളിച്ചതെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? എടയച്ചെറുക്കൻ എന്നല്ലേ പറയണേ? കാലികളെ മേച്ചുകൊണ്ട് എടയെന്നല്ലേ വിചാരിച്ചത്? അങ്ങനെയല്ല അത്രേ. ഇരുവൃത്തികൾക്കിടയിൽ മുറ്ററിവിൻ മട്ടിലിരിക്ക കാരണം ഇടയത്വം അങ്ങയിൽ കൽപ്പിച്ചത് യുക്തമാം. അങ്ങേ ഇടയെന്ന് ലോകർ വിളിച്ചത് ചുമ്മല്ല, അവിടുന്ന് ഇടയിലായിരിക്കണേ. എന്തിൻ്റെ ഇടയിൽ? ഇരുവൃത്തികൾക്കിടയിൽ ഒരു തോട്ട് പൊന്തി, ആ തോട്ടിന് ഉണ്മ കൊടുത്തുകൊണ്ട് ആ ബോധമുണ്ട്. ആ ചിന്ത വന്ന് അടുത്ത ചിന്ത വരുമ്പോൾ അതിനും അടിയിലുണ്ട്. ഈ രണ്ട് ചിന്തയുടെ ഇടയിലുമുണ്ട് ആ ബോധം, കോൺഷ്യസ്നെസ് അല്ലേ? ഇരുവൃത്തികൾക്കിൽ ആ that consciousness which is remaining between two thoughts. ഒരു ചിന്ത പൊന്തി, ആ ചിന്ത വന്നു പോയി, അടുത്ത ചിന്ത വരുന്നതിനിടയിലതുണ്ട്, അതിലാണ് ആ ചിന്ത പൊന്തിയത്, അതാണ് ആ ചിന്തയെ പ്രകാശിപ്പിച്ചത്. ആ ഇരുവൃത്തികൾക്കിടയിൽ മുറ്ററിവിൻ മട്ടിൽ അറിവായി, പൊരുളായി, ബോധമായി, മാസ് ഓഫ് കോൺഷ്യസ്നെസ്സായി നിൽക്കുന്നു നീ. അതുകൊണ്ടോ മറയോർ ആളുകൾ, നാട്ടുകാർ ഇടയത്വമങ്ങയിൽ പരികൽപ്പിച്ചത് യുക്തമാം. ഇങ്ങനെയാണ് ഭഗവാനെ ദർശിക്കണത്രേ. മനസ്സിലായോ? ഇങ്ങനെ ഇരിക്കുന്ന കൃഷ്ണനെ കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കണ്ടേ, ഭാഗവതം പറഞ്ഞു തരണേ. ധാരാസലീല. അപ്പോൾ നമുക്കുടെ മനസ്സ് അങ്ങനെ, അപ്പോൾ രണ്ട് വൃത്തികൾക്കിടയിലും കൃഷ്ണൻ്റെ ബോധമുണ്ട്, ഓരോ വൃത്തി ചിന്തയ്ക്ക് പുറകിലുണ്ട് ആ ബോധം. അപ്പോൾ പിന്നീട് രണ്ട് ഗോപിക്കിടയിൽ ഒരു കൃഷ്ണൻ തോന്നി, പിന്നെ ഓരോ ഗോപിക്കും ഓരോ കൃഷ്ണൻ ഉണ്ടായി തോന്നി, ഓരോ ഗോപിയും ആ കൃഷ്ണൻ്റെ മാറിൽ ആലിംഗനം ചെയ്ത് വിലയിച്ചു. അതായത് ഈ ചിന്തകൾ മുഴുവനും പുറത്തേക്ക് ഒഴുകുന്ന ചിന്തകൾ മുഴുവൻ അകത്തേക്ക് തിരിഞ്ഞ് അന്തർമുഖമായി, ആ കൃഷ്ണാഭിമുഖമായി, ആത്മാവിനാഭിമുഖമായി ആ ബോധസ്വരൂപത്തിൽ വിലയിച്ചു. ചിന്തകളെല്ലാം കെട്ടടങ്ങി ഭഗവാനിൽ. ഇപ്പം എന്തായി? ഓരോ ഗോപിയും കൃഷ്ണനോട് ചേർന്നു. അതാണ് പരമാനന്ദം, ബ്രഹ്മാനുഭവം, രാസം, മഹാരാസം. ഇത് നമുക്ക് ഓരോരുത്തർക്കും അനുഭവിക്കണ്ടേ ആ കൃഷ്ണനോടുള്ള രാസം. അതിനെന്താണ് നമുക്ക് വേണ്ട യോഗ്യത? ഇനി കീഴ്പോട്ട് പോയാൽ അത് കാണാം. ഈ ബാലലീലകൾ മുതൽ ഇങ്ങോട്ടുള്ള ഭാഗം എടുത്തു നോക്കൂ. ആദ്യം ഭഗവാൻ ഓരോ കഥയ്ക്കിടെയും തത്വം പറയാം, പക്ഷേ അതിന് നമുക്ക് സമയമില്ലല്ലോ. നമുക്കൊരൊറ്റ ഓട്ടപ്രദക്ഷിണം. ആദ്യം ഭഗവാൻ അസുരന്മാരെ കൊന്നത് അല്ലേ? പിന്നെ ഭഗവാൻ ദേവന്മാരെ ആരെയും കൊന്നില്ല, ദേവന്മാരെയൊക്കെ ജയിച്ചു. ശരിയല്ലേ? എന്താ അതിൻ്റെ അർത്ഥം? നമ്മുടെ ഉള്ളിലുള്ള അസുരനെ കൊല്ലണം, ഇല്ലാണ്ടാക്കണം. നമ്മുടെ ഉള്ളിലുള്ള അസുരൻ എന്താ? നമ്മുടെ ഉള്ളിലുള്ള ഈ ലോകവിഷയങ്ങളിലേക്കുള്ള മനസ്സിൻ്റെ ഓട്ടം അല്ലേ, ബഹിർമുഖത, വിഷയവികാര വിചാരങ്ങളിൽ അതില്ലാണ്ടാക്കണം. അതാണ് അസുര നിഗ്രഹത്തിലൂടെ സാധിച്ചത്. പിന്നെന്താ? പിന്നെ ആരൊക്കെ ജയിച്ചത്? വരുണനെ ജയിച്ചു. അവസാനം ജയിച്ചത് വരുണനെ. അതിനുമുമ്പ് 2 പ്രാവശ്യം അഗ്നിയെ കുടിച്ചു, പാനം ചെയ്തു അല്ലേ? പിന്നെയോ ബ്രഹ്മാവിനെ ജയിച്ചു, ഇന്ദ്രനെ ജയിച്ചു, കാളിയനെ ജയിച്ചു, പലരും ജയിച്ചില്ലേ? ഇതൊക്കെ എന്തിനാ സൂചിപ്പിക്കണത്? ഇതൊക്കെ നമ്മുടെ ഇന്ദ്രിയ മനസ്സുകളുടെ മേലുള്ള ജയമാണ്. ദേവന്മാരെ ജയിക്കണേ ഉള്ളൂ, ദേവന്മാരെ കൊല്ലണില്ല. ദേവന്മാരെന്ന് പറഞ്ഞാൽ നമ്മളുടെ സൽഗുണങ്ങളാണ്. നമ്മൾക്ക് എന്തെങ്കിലും സൽഗുണമുണ്ട്, ഈശ്വരഭക്തിയുണ്ട്, നമുക്ക് അതിൽ അഹങ്കാരം, ഞാൻ വലിയ ഭക്തനാന്ന് അഹങ്കാരം വരില്ലേ അല്ലേ? ആ സൽഗുണങ്ങളിൽ അഹങ്കാരം വരും, അഭിമാനം വരും. ആ അഭിമാനം കളഞ്ഞാൽ മതി. ഇന്ദ്രനെ ജയിച്ചതിലൂടെ എന്താ കാണിച്ചത്? മനസ്സിനെ ജയിച്ചു എന്നർത്ഥം. മനസ്സിനെ ജയിക്കാതെ കാര്യം നടക്കില്ലല്ലോ. പിന്നെയോ അഗ്നിയെ ജയിച്ചു, അഗ്നിയെ കുടിച്ചു എന്ന് പറഞ്ഞല്ലോ. അഗ്നി എന്തിൻ്റെ പ്രതീകമാണെന്നറിയാമോ? വാചോഹോ ദേവത വന്നി, വാക്കിൻ്റെ ദേവത, വാക്കെന്ന ഇന്ദ്രിയത്തിൻ്റെ ദേവത. അപ്പോൾ വാക്കെന്ന് പറഞ്ഞാൽ കർമ്മേന്ദ്രിയം. അഗ്നിയെ പാനം ചെയ്തതോടെ കർമ്മേന്ദ്രിയങ്ങളെ മുഴുവൻ ജയിച്ചു. മനസ്സിനെയും കർമ്മേന്ദ്രിയങ്ങളെയും ജയിക്കാതെ നമുക്ക് മനസ്സ് അന്തർമുഖമായി ധ്യാനത്തിൽ കൃഷ്ണനോട് ചേരാൻ പറ്റുമോ? പറ്റില്ല. പിന്നെയോ വരുണനെ ജയിച്ചു. വരുണനെ ജയിച്ചതിലൂടെ എന്താ കാണിച്ചത്? വരുണൻ രസനായാഹ വരുണഹ, രസനേന്ദ്രിയത്തിൻ്റെ ദേവതയാണ് വരുണൻ.
രസന നാവിന് ഒരേ സമയത്ത് രണ്ട് പണിയാണേ. രസനാച്ച രസമറിയുക, സ്വാദറിയുക. സ്വാദറിയുമ്പോൾ അത് ജ്ഞാനേന്ദ്രിയ, സംഭാഷണം ചെയ്യുമ്പോഴോ അത് കർമ്മേന്ദ്രിയ. അപ്പോൾ അഗ്നിയെ കുടിച്ചതിലൂടെ അഗ്നി ഭഗവാനെ ജയിച്ചു, കർമ്മേന്ദ്രിയത്തെ ജയിച്ചു നാവിനെ. അരുണനെ ജയിച്ചതിലൂടെയോ രസനേന്ദ്രിയത്തിൻ്റെ ദേവതയാണ്, അപ്പോൾ ജ്ഞാനേന്ദ്രിയമാണ് ആ നാവ്. അപ്പോൾ ജ്ഞാനേന്ദ്രിയങ്ങളെ ജയിച്ചു, പ്രതീകമായിട്ട് പറയാം. അപ്പോൾ ജ്ഞാനേന്ദ്രിയങ്ങളെയും ജയിച്ചു, കർമ്മേന്ദ്രിയങ്ങളെയും ജയിച്ചു, മനസ്സിനെയും ജയിച്ചു. ബ്രഹ്മാവിനെ ജയിച്ചതിലൂടെ ബുദ്ധിയും ജയിച്ചു, കാളീനെ ഓടിച്ചതിലൂടെ അഹങ്കാരത്തെയും ജയിച്ചു, ഇല്ലാണ്ടാക്കി. അങ്ങനെയുള്ള ആൾക്ക് എളുപ്പല്ലേ അയാളുടെ ചിത്തം. ബാക്കി ചിത്തേ ഉള്ളൂ. ആ ചിത്തം ഭഗവാന് നേരെ തിരിഞ്ഞാലോ, ആ ചിത്തം ഭഗവാനോട് ചേർന്നു, ചിൽസ്വരൂപിയായ ഭഗവാനോട് ചേരുന്നു. അവെന്തായി? പരമാനന്ദം ബ്രഹ്മാനന്ദം ഭഗവൽ അനുഭൂതി രാസം.